വെറും നൂറ്റി അൻപത്തി ഒമ്പത് രൂപയ്ക്ക് ഫോർ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഒരു മീൽസ് കഴിച്ചാലോ? ഞാനിപ്പോൾ ഉള്ളത് ഒറ്റപ്പാലത്തുള്ള ഹോട്ടൽ Builda_Park_Innിലാണ്. ഇതൊരു ലക്ഷൂറിയസ് ഹോട്ടലാണെങ്കിലും ഇവിടുത്തെ ഫുഡ് വളരെ അഫോർഡബിൾ ആണ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു അടിപൊളി ഹോട്ടലാണെന്ന്. അകത്ത് കയറിയ ഉടനെ തന്നെ ഞാൻ നേരെ പോയത് റെസ്റ്റോറൻറ്റ് സെക്ഷനിലേക്കാണ്. റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ലക്ഷൂറിയസ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ നല്ല ആംബിയൻസുമാണ് ഇവിടെ. ഇവിടെ വന്നിരുന്നപ്പോൾ ശരിക്കും നൂറ്റമ്പത്തൊമ്പത് രൂപയ്ക്ക് ഈ റെസ്റ്റോറൻറ്റ് മീൽസ് കിട്ടുമോ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ മെനു ഒക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എല്ലാ ഫുഡ് ഐറ്റംസും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് അവർ കൊടുക്കുന്നതെന്ന്. സാധാരണ ലക്ഷൂറിയസ് റെസ്റ്റോറൻറ്റിലുള്ള റേറ്റ് പോലും ഇവിടെ വരുന്നില്ല. ഫുഡ് കഴിച്ചപ്പോഴാണെങ്കിലോ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇത്രയും ഐറ്റംസ് ഉള്ള ഈ ഒരു മീൽസിന് നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. ഇനി മുപ്പത്തിരണ്ട് വിഭവങ്ങളുള്ള സ്പെഷ്യൽ മീൽസും ഇവിടെയുണ്ട്. മാത്രമല്ല continental, Chinese, North Indian, South Indian dishes തുടങ്ങിയ ഒരുപാട് വെറൈറ്റി ഐറ്റംസും ഇവിടെയുണ്ട്. Birthday, bride to be, special പ്രോഗ്രാമുകൾ എന്നിവ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇവിടെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബൊഫെ സൗകര്യവും ഉണ്ട്. ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വരുന്നവർക്ക് ഇവിടുത്തെ കിഡ്സ് പാർക്കും ബാഡ്മിന്റൺ കോർട്ടും വോളിബോൾ കോർട്ടും എല്ലാം ഫ്രീ ആയി ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള നമ്മുടെ ഹോട്ടൽ ലൊക്കേഷൻ വരുന്നത് ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റൂട്ടിൽ തോട്ടക്കര എന്ന സ്ഥലത്താണ്.